ഈ ഒരു കിലുക്കത്തിന്റെ ശബ്ദം കേട്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് എൻ്റെ കാലുമെന്നാണെന്ന് കേട്ടോ. അപ്പുറത്ത് പായുമ്പോൾ പഠിക്കുന്നുണ്ട്, എന്തോ സംശയം ചോദിക്കാൻ വന്നിട്ട് നടന്നു പോയതാണ് ആ കാണുന്നത്. ഞാൻ ഈ നോക്കുന്ന നോട്ടം പോലും അവളോട് എന്താ ചെയ്യണേ എന്നാണ് കേട്ടോ. കാലത്ത് തന്നെ അച്ഛനും മക്കളൊക്കെ പോയിട്ട് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും മക്കളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഏട്ടനുള്ളപ്പോഴത്തെ വ്ളോഗ് ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന്. ഇല്ല കേട്ടോ, ഇന്നത്തെയും നാളത്തെയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ, അതായത് രണ്ട് വീഡിയോയും കൂടെ നമുക്ക് പെൻഡിങ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സീരീസ് ഇക്കൊല്ലത്തെ ഇതോടെ അവസാനിക്കുകയാണ് കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ നമ്മുടെ ഒരു ഞങ്ങൾ അമ്മയും മക്കളുമായിട്ടുള്ളൊരു ലോകത്തേക്ക് വീണ്ടും ചുരുങ്ങും. അപ്പോൾ എനിക്കറിയില്ല നിങ്ങൾക്ക് വീണ്ടും എന്തൊക്കെ എനിക്ക് കാണിച്ചു തരാനുണ്ടായിരിക്കും, എന്തൊക്കെ സന്തോഷങ്ങൾ ഷെയർ ചെയ്യാനുണ്ടായിരിക്കും, ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനിപ്പോൾ വിചാരിക്കുന്നത് പോണ പോലെ അങ്ങോട്ട് ഒരു ഒഴുക്കിലങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. പണ്ട് അമ്മല് പറഞ്ഞ പോലെ ഒഴുക്കിന് നീന്തണ തോണിയാണോ ചേച്ചിന്ന് ചോദിച്ചില്ലേ, അതേപോലെ തന്നെ ഞാൻ ഒഴുക്കിനിങ്ങനെ നീന്തിക്കൊണ്ടിരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ചില സമയങ്ങളിൽ എനിക്ക് ഈ സാധനങ്ങളിങ്ങനെ എടുത്ത് വെക്കുക, അടുക്കി പെറുക്കി വെക്കുക, അതെനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു കലാപരിപാടിയാണ് കേട്ടോ. പക്ഷേ നല്ല മൂഡാണ്, നല്ല ഫ്രഷ് മൈൻഡായിട്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ എല്ലാതും നല്ല ക്ലിയറാക്കി നീറ്റാക്കിയിട്ട് വെക്കും. എനിക്ക് ഈ കൗണ്ടർ ടോപ്പുമ്മേ കുറേ സാധനങ്ങളിങ്ങനെ വാരി വലിച്ചിടുന്നത് തീരെ ഇഷ്ടമല്ല. കുറേ സാധനങ്ങൾ പോയിട്ട് ഞാനൊരു പാത്രം പോലും സത്യത്തിൽ വെക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ ആ ഒരു സൈഡ് ഭാഗത്തുണ്ടല്ലോ, അവിടെ സാധനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരാണ് കേട്ടോ. അച്ചാറും അതും ഇതൊക്കെയായിട്ട് ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ക്ലിയർ ആക്കണം നമുക്ക്. ക്രിസ്മസ് ആകുമ്പോഴേക്കും എല്ലാം നീറ്റാക്കിയിട്ട് വെക്കണം. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് ക്രിസ്മസിന്. ഇന്നാളിതുപോലെ നമ്മൾ പുതിയ കുപ്പികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് പുതിയത് ഒരു സാധനം കയ്യിൽ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഞാൻ ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് വീട്ടിൽ കൊണ്ടുവച്ച് അപ്പം തന്നെ സാധനങ്ങളൊക്കെ നിറച്ച് വെച്ചു. നമ്മളത് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടപ്പോൾ തന്നെ അമ്മ എന്നെ വിളിച്ചു കേട്ടാ, ചിരു അതങ്ങനെയല്ല ചെയ്യേണ്ടത്, പുതിയ കുപ്പിയാണ്, അത് കഴുകി ഉണക്കിയിട്ടൊക്കെ വേണം അതിൽ സാധനങ്ങൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ മാനത്തേക്ക് നോക്കി, ഇതൊക്കെ എപ്പോൾ? കാരണം ഇതൊന്നും എൻ്റെ നിഘണ്ടുവിൽ പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല. എനിക്കത് എങ്ങനെയെങ്കിലും അതിൻ്റെ ഉദ്ഘാടനം കഴിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അപ്പം തന്നെ അതിലേക്ക് സാധനങ്ങൾ നിറച്ച് എടുത്ത് വയ്ക്കുകയും ചെയ്തു കേട്ടോ. ഇപ്പോഴും ഞാൻ ഈ സാധനങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇനി അമ്മ ഇത് കാണുമ്പോൾ വീണ്ടും പറയുമെന്ന്. കാരണം കഴിഞ്ഞ സാധനങ്ങൾ വീണ്ടും അത് കഴുകി തുടച്ച് ഉണക്കിയിട്ട് വേണം അതിലിടങ്ങേന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല ഇതൊക്കെ എന്നെക്കൊണ്ട് പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണോന്ന്. ഞാൻ ഭൂലോകം അടിച്ചാണെന്ന് നിങ്ങളോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാൻ കുറേ ഉടായ്പ കാര്യങ്ങളൊക്കെ ചെയ്യും. എൻ്റെ ഒരു തോട്ടിൽ നമ്മളിത് വീണ്ടും എടുത്ത് കഴുകിയിട്ടാണല്ലോ ഭക്ഷണം വെക്കുന്നത്, ഡയറക്റ്റ് എടുത്ത് വെക്കില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിക്കുക. പിന്നെ ഉച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ കഴുകാറ് ഉണക്കാറൊക്കെ ഉണ്ട് കേട്ടോ, അതിലേക്ക് ഇട്ടേക്കാറില്ലേ. കാരണം അതിൻ്റെ മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ വീണ്ടും ഉച്ചു വരുമല്ലോ, അതുകൊണ്ട്. പക്ഷേ ഉച്ചൊന്നും ഇല്ലയെന്ന് വെച്ചാൽ ഞാൻ ഇതേപോലെ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഇട്ട് വെക്കും കേട്ടോ.
പ്ലാസ്റ്റിക് കവറുകളൊക്കെ മാറ്റി നമ്മുടെ പഞ്ചായത്തിലെ ചേച്ചിമാർ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വീട്ടിലും ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? ഞാൻ ഇന്നാളൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ കണ്ടിരുന്നു. നമ്മുടെ നാട്ടിൽ മാത്രമാണ് അത്രേ ഈ കവർ വാങ്ങിക്കാൻ വരുന്ന ചേച്ചിമാർക്ക് പൈസ അങ്ങോട്ടേക്ക് കൊടുക്കുന്നത്. എവിടെയാണെന്ന് എനിക്കറിയില്ല. മറ്റിടത്തൊക്കെ വേണമെന്ന് വെച്ചാൽ അവർ നമുക്ക് തിരിച്ചു തരുന്നു തോന്നുന്നുണ്ട്, അങ്ങനെയാന്ന് തോന്നുന്നു. പക്ഷേ അവർ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് അവരുടെ ഡ്യൂട്ടിയാണ്. അത് നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കത് പഞ്ചായത്തിൻ്റെ വകുപ്പിൽ വരുന്ന കാര്യങ്ങളാണല്ലോ. നിങ്ങളുടെ നാട്ടിലും ഇതേപോലെ നിങ്ങൾ പൈസ അങ്ങോട്ടേക്ക് കൊടുത്തിട്ടാണോ ഈ ചേച്ചിമാർ ഈ എന്താ പറയുക പ്ലാസ്റ്റിക് കവറുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണത്? ഇവിടെ പക്ഷേ 50 രൂപ വെച്ച് നമ്മൾ കൊടുക്കണം കേട്ടോ. നമുക്ക് നികുതി അടയ്ക്കണം എന്ന് വെച്ചാലും വീടിൻ്റെ നികുതി അടയ്ക്കണം എന്ന് വെച്ചാലും ഈ ഒരു പേപ്പർ ആവശ്യമാണല്ലോ. ഈ പ്ലാസ്റ്റിക് കൊടുത്തതിൻ്റെ പേപ്പർ ആവശ്യമാണ്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് അല്ലേ, ഓരോരോ സ്ഥലങ്ങളിലത്തെ ഒരു വ്യത്യാസം. ഞാൻ ഈ ചിക്കൻ നുള്ളി പറക്കിയെടുക്കുന്നത് എന്താണെന്ന് വെച്ചാലേ നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിക്കൻ പുട്ട് അങ്ങനെയാണോ പറയാമെന്ന് എനിക്കറിയില്ല. പണ്ട് അച്ഛനുള്ള കാലത്തൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇതുപോലെ വീട്ടിൽ വെക്കാറുണ്ട് കേട്ടോ. അതുപോലെ അച്ഛൻ താറാവ് വാങ്ങിച്ചു കൊണ്ടുവരും. അത് ഇതുപോലെ ഞാൻ ഏതോ ഒരു യൂട്യൂബ് വീഡിയോയിലോ മറ്റോ കണ്ടിട്ട് കുറച്ച് മെനക്കെട്ട പണിയാണ്. സബോളയൊക്കെ ഇങ്ങനെ നമ്മൾ ബിരിയാണിക്കൊക്കെ വഴറ്റുന്ന പോലെയൊക്കെ വഴറ്റിയൊക്കെ എടുത്തിട്ട് അങ്ങനെ വെക്കാറുണ്ട്. അതും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ മാറ്റിയെടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വെക്കണം കേട്ടോ. വേറെ ഒന്നുമില്ല. ചിക്കൻ കഴുകിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കഴുകിയിട്ടില്ല എന്ന് വിചാരിക്കല്ലേ, അത് കഴുകിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇട്ടിട്ടുള്ളത്.
ബബ്ലൂസ് നാരങ്ങ നല്ല ടേസ്റ്റ് പറയണേ, അറിയില്ല കേട്ടോ.
എന്നിട്ട് തലയിൽ ബബിള് ബബിള്
ബബിള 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 ബബിള.
അമ്മ മുറിച്ചു തരാൻ പറ.
എടി അത് പഴുത്തിട്ടില്ലാന്ന്. എന്ത് തേങ്ങ പറയണേ?
ഞാൻ പഠിച്ചിട്ടില്ല.
ഇല്ല.
ഒരു വീഡിയോ എടുക്കല്ലേ? Hello, hi. Like, share, subscribe, ബെല്ലടിക്കുക, അടി പിടിക്കുക. Bye bye.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. വേറൊന്നുമല്ല, ഏട്ടൻ നാളെ പോവാണ്. അപ്പോൾ ഏട്ടനെ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് ഉണ്ടാക്കണം കേട്ടോ. ബാക്കി പിന്നെ നാളെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഞാൻ മോരുകറിയും പിന്നെ അത് കൂടാണ്ട് വെളിച്ചെണ്ണ, തലയിൽ തേക്കാനുള്ള വെളിച്ചെണ്ണയും കൂടിയാണ് കേട്ടോ ഇന്നത്തെ ദിവസം ഉണ്ടാക്കിയുള്ളൂ. നാളെ നമ്മൾ അച്ചാറുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനെന്ത് തേങ്ങയൊക്കെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കിളി പോയൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി കേട്ടോ. അപ്പോൾ മോരുകറിക്ക് വേണ്ടിയിട്ട്, അതായത് മോരുകറിയല്ല, നമ്മുടെ കട്ടിക്കാളനുണ്ടല്ലോ അതാണ്. അപ്പോൾ കായ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ചേന എടുത്തിട്ടില്ല. ചേനയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ കട്ടിക്കാളൻ ശരിക്ക് വെക്കുക. അതേപോലെ തന്നെ കായയുടെ തൊലി എടുക്കില്ല. പക്ഷെ ഞാൻ ഈ സാധനങ്ങളൊക്കെ എടുക്കും കേട്ടോ. പിന്നെ കായയുടെ തൊലി മുറിച്ച് കളഞ്ഞിട്ട് അതവിടെ കവറിൽ കെട്ടി വെച്ച് ഞങ്ങൾ പിന്നെ കഴിക്കാനിരിക്കണം. ഇതാവുമ്പോൾ അതും കൂടെ കഴിച്ച് പൊക്കോളും. ഇത് ഇട്ടതുകൊണ്ട് ആ കറിയുടെ ടേസ്റ്റ് മാറാനോ പിടിക്കാനോ അങ്ങനെ ഒന്നും പോണില്ല. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ് അല്ലേ. നമ്മൾ ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ മാത്രമാണ്. കഴിക്കാൻ കൊടുക്കുന്ന സാധനത്തിന് സ്വാദുണ്ടായാൽ മാത്രം മതി. അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യണം, നമ്മുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ടേസ്റ്റിൽ നിന്ന് മാറിപ്പോകുമെന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല, ഒക്കെ കറക്റ്റ് അതുപോലൊക്കെ തന്നെ വരും. ഇതിനിടയ്ക്ക് ജിൻസി മേമ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ചിക്കൻ്റെ മസാല ഉണ്ടാക്കിയത് കാണിക്കാൻ മറന്നുപോയിട്ടാണ്. ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരുന്ന് ആ വർത്തമാനത്തിൽ മുഴുകി അങ്ങോട്ട് പോയി. ഞാൻ കറണ്ട് ഉണ്ടായിരുന്നില്ല, അപ്പം മേമ മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നമ്മൾ സാധാരണ അതായത് സബോളയൊക്കെ ഒന്ന് വഴറ്റിയിട്ടുണ്ട് ചെറുതായിട്ട്, പിന്നെ അതിലേക്ക് നമ്മുടെ മസാലകൾ ചിക്കൻ മസാലയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ചിക്കൻ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് നന്നായി ഉടച്ച് ചേർത്ത് കൊടുക്കണു. അത്രേ ഉള്ളൂ കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല. ഏട്ടൻ പോണതിൻ്റെ ഒരു സങ്കടം വന്ന് തുടങ്ങിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കിങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ടെൻഷൻ വരും. പണ്ട് മുതലേ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഏട്ടൻ്റെ അടുത്ത് പോയിട്ട്, അതായത് ഗൾഫിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണെങ്കിലും ഏട്ടൻ നാട്ടിൽ വന്നിട്ട് ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോഴാണെങ്കിലും എൻ്റെ മനസ്സിൽ വരുന്ന ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? ഈശ്വര, നാളെ തൊട്ട് ഞാൻ എന്താ ചെയ്യുക, ഞാൻ എങ്ങനെയാണ് പിള്ളേരെ മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യുക? ഭയങ്കര ഒരു കൺഫ്യൂഷനാണ് എനിക്ക്. ഒരു എന്താ പറയുക, അന്തമില്ലാത്തൊരവസ്ഥ എന്ന് പറയില്ലേ. പക്ഷേ എനിക്കറിയാം ഞാനാണ് ഇത്രയും നാളും ഈ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്, എന്നെക്കൊണ്ട് ഇതൊക്കെ കൂട്ടിയാൽ കൂടുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് എവിടെ നിന്നില്ലാണ്ട് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എൻ്റെ മുന്നിലേക്ക് എപ്പോഴും വരുന്നൊരു കാര്യമാണ് കേട്ടോ. അത് നമ്മളെ ആളെ വല്ലാണ്ട് അങ്ങോട്ട് ഡിപ്പെൻഡ് ചെയ്യണോണ്ടുള്ളൊരു പ്രശ്നം മാത്രമാണ് കേട്ടോ. ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന ഒരു സമയത്താണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരാല്ലേ. അപ്പം ഞാൻ എന്താ ചിന്തിക്കാന്നറിയോ, എനിക്ക് വീട്ടിലത്തെ പണികളൊക്കെ കഴിച്ച് വെച്ചിട്ട് എങ്ങനെയാണ് പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാൻ പറ്റുക, ആ നേരത്ത് മഴയായിരിക്കും, മഴയത്ത് ഞാൻ എങ്ങനെയാണ് കൊണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് തല്ലൂടാറുണ്ട് കേട്ടോ. ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ തല്ലൂട്ടാ ഉണ്ടാവാറുണ്ട്. പക്ഷേ എല്ലാ വർഷവും ഇതെൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. എല്ലാതും അറിഞ്ഞു വെച്ചിട്ടും നമ്മൾ സ്വയം പൊട്ടനാവാന്ന് പറയണൊരു രീതി ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ. അത് എത്ര മാറ്റാൻ ശ്രമിച്ചിട്ടും എനിക്ക് മാറ്റാനും പറ്റണില്ല കേട്ടോ.
ഇത്ര നന്നായി കോൾഡ് കോഫി ഉണ്ടാക്കണ ആരുമില്ല ഇവിടെ.
ഒന്നുകൊണ്ട് പറ, ഉറക്കെ പറ, ഉറക്കെ പറ.
ആടി, അവളിപ്പോ കാല് മാറിട്ടാ.
നന്ദുമോളാണ് ഇവിടെ കോൾഡ് കോഫി കൊണ്ടുവന്ന ആള് കേട്ടാ.
അതെ, ഉണ്ടാക്കണത് നല്ലത് ഞാൻ.
അതെ,
അല്ലേ അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങൾക്കാർക്കും ഉണ്ടാക്കി തരാം.
ചേച്ചിയില്ലേ ചേച്ചി, എനിക്ക് കൈ തന്നു.
അമ്മൂന് ഉണ്ടാക്കി കൊടുക്കൂ ചോദിച്ചിക്കേ.
നീ എന്തിനാണ് കഴിക്കണേ? ഇത് മെയിൻ കുട്ടി കഴിക്കാൻ വേണ്ടിട്ട്.
അമ്മ ചേച്ചി, ചേച്ചി ഉണ്ടാക്കുമ്പോ അത് വരും, ഇത് ഉണ്ടാക്കുമ്പോ അത് വരില്ല.
അത് നല്ല ടേസ്റ്റ്.
അതൊന്നുമില്ല, രണ്ടും ഒരു ടേസ്റ്റ്.
നീ അല്ലാണ്ട് ഉണ്ടാക്കി കൊടുക്കോ അവർക്കൊക്കെ?
നീ ഇങ്ങോട്ട് വായോട്ടാ.
ദാ, അമ്മ കുടിച്ചോ.
എന്നിട്ട് അന്ന് അവിടെ വന്നിട്ട് എന്തൊരു അപ്പൊ അത് മാത്രം പോയിട്ട് തിന്നോള്. എനിക്ക്
പക്ഷേ അപ്പൊ ഞാനിത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇത് കഴിച്ചപ്പോ രണ്ടും ഓരോ ടേസ്റ്റ്.
എങ്ങനെയുണ്ട് എന്റെ ഇറച്ചിക്കൂട്ട?
ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ.
ഞാൻ പിന്നെ നേരത്തെ കഴിച്ചു സൂപ്പർ.
നമുക്ക് ഒരു കുറ്റി പുട്ട അങ്ങനെ തന്നെ എടുത്ത് വെച്ചേക്കണ.
ഞാൻ നേരത്തെ ഒരു കുട്ടി കൂടി കഴിച്ചത് രണ്ടാമത്തെയാ.
കുട്ടപ്പേ എന്താ കഴിക്കത്തെ? വയറ് നിറഞ്ഞ നീ ചോറുണ്ടാ?
അവനവൻ ചോറ്.
ചേട്ടനെ നീ വറുത്തതൊക്കെ കഴിച്ചിട്ട് വന്നേ.
നിന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ?
പിന്നെ
അമ്മ, ചേട്ടൻ മീൻ വറുത്തൊക്കെ പഠിച്ചിരിക്കണല്ലേ?
കുട്ടപ്പനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് വിട്ടതാണ്, ദാദ ഇവിടെ ഇറച്ചിപ്പുട്ടുണ്ടാക്കുന്നുണ്ട്, നമുക്കത് കഴിക്കാം. പക്ഷെ അതിനിടയ്ക്ക് അവൻ പോയിട്ട് വേറെ എന്തൊക്കെയോ കഴിച്ചു, അതുകൊണ്ട് അവൻ വിശപ്പില്ല എന്ന് പറയുന്നുണ്ട്. നന്ദുമോളെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയും വേണം. രണ്ടാളും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ബസ്സിന് പോവാന്ന്, അപ്പോൾ അതൊക്കെയാണ് കേട്ടോ പാപ്പൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങളുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ചിക്കൻ കറിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചില്ലേ, നമ്മൾ കുറേ ആയില്ലേ ചിക്കൻ കറിയൊക്കെ വെക്കുന്നതൊക്കെ കാണിക്കണു. എന്തെങ്കിലും എപ്പോഴെങ്കിലും മാറ്റി പിടിക്കുമ്പോൾ മാത്രം കാണിക്കുന്നതാവും നല്ലത്. ഇത് സാധാരണ നമ്മൾ നാടൻ സ്റ്റൈലിൽ വെക്കണ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ഏട്ടൻ അടിയിലിരുന്നിട്ട് നാളിലും ചെരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനും മോളും കൂടെ അത് പറഞ്ഞുകൊണ്ടിരിക്കുക, നിൻ്റെ പണിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേന്നൊക്കെ പറഞ്ഞിരിക്കണേ. അമ്മൂട്ടി ഏതൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുറുക്ക് കാളൻ ഏകദേശമൊക്കെ സെറ്റാവാറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി എടുത്തിട്ട് വന്നിട്ടില്ല എന്ന് വെച്ചാൽ പോണ നേരമാകുമ്പോൾ നമ്മളാകെ ജഗപൊകയായി മാറും കേട്ടോ. കാരണം എല്ലാ വട്ടം ഇതുപോലെ ഏട്ടൻ പോകുമ്പോൾ അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തയക്കാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏട്ടനാണെങ്കിലും സച്ചുട്ടനാണെങ്കിലും തക്കടൂന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നിലേ, തക്കടൂന് ഇപ്പോൾ ജസ്നയുടെ അമ്മ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. എന്താണേലും പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഇപ്പം അവനങ്ങനെയൊന്നും പറയാറുമില്ല. പക്ഷേ സച്ചുട്ടൻ ഇങ്ങനെ പറയാറുണ്ട് എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളത്. അപ്പോൾ അവനത് ഉണ്ടാക്കി കൊടുക്കും. ചേട്ടനാണെങ്കിലും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കേണ്ടിയൊന്നും വരാറില്ല. അത് ശ്രീമോളുടെ അമ്മ നന്നായിട്ട് ഉണ്ടാക്കും. അപ്പോൾ പിന്നെ ആ ഒരു കാര്യത്തിൽ നമുക്ക് അവരുടെ രണ്ടാളെ കാര്യത്തിൽ നമുക്ക് ഇടപെടേണ്ടി തന്നെ വരില്ല.
നാളെ ശരിക്കും കട്ടി പിടിക്കും.
അവിടെ കേൾക്കാം, അവിടെ കേൾക്കാം, അവിടെ. എൻ്റെ മറഡോണ അപ്പളേക്ക് മണടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്കതിനെ ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു 100% സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് എനിക്ക് മിക്കപ്പോഴും ഏട്ടനും പായും കഴിക്കണ കാണുമ്പോൾ മാത്രമാണ് കേട്ടോ. അമ്മൂട്ടി പിന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കുക തന്നെ വേണ്ട. അപ്പം അച്ഛനും മോളും കൂടിയിട്ട് വേപ്പല പൊട്ടിക്കുകയാണ്, വേറെ ഒന്നിനുമല്ല, ഇനി എണ്ണ കാച്ചണം, അതിന് വേണ്ടിയിട്ടാണേ. പറയാ ഇത്തിക്കണ്ണി ഇത്തിക്കണ്ണി ഇത്തിക്കണ്ണി. സുന്ദരി.
കാക്കിയാണെന്നുണ്ടത്. ഉവ്വാ, കുരങ്ങ് കാക്കിയാണ്. രണ്ട് കാക്കിയുണ്ട്, അതാണ്. അത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി കേട്ടോ, ഇത് മതി. ഓവറാക്കണ്ട, പിന്നെ ചണ്ടി മാത്രാവേ.
ഓക്കെ, അങ്ങനെ അടിക്കണം, കാണിച്ചുതരാം. ഇത് ഏതാ?
ഓരോന്നായിട്ട് എടുക്കേ. അടിയിലത്തെ അങ്ങനെയല്ല, അടിയിലത്തെ തണ്ട് എടുക്കുക, അടിയിലത്തെ തണ്ട് തണ്ട് വെച്ചിട്ട്. അതാ ഞാൻ പറഞ്ഞത്, കത്തി അടി കിട്ടും എൻ്റെ കയ്യിന്ന്. ഇവിടെ ഏട്ടനാണെങ്കിലും പിള്ളേരാണെങ്കിലും ഒക്കെ ഈ എണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഞാനാണെങ്കിലും ഇതന്നെ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ എപ്പോഴും യൂസ് ആക്കില്ല. കാരണം എനിക്ക് നീരിറക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഷോൾഡർ പെയിൻ എടുക്കും വല്ലാണ്ട് എടുത്ത് തേച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളൂ, അല്ലാണ്ട് വല്ലാണ്ട് ഉപയോഗിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ സിറം തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. മൈലാഞ്ചി ഉണ്ട്, വേപ്പലയുണ്ട്, ചെമ്പരത്തിയുടെ ഇലയും പൂവും ഉണ്ട്, പിന്നെ കറ്റാർവാഴയുണ്ട്, തുളസിയുണ്ട്, ആര്യവേപ്പിൻ്റെ ഇല എടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി അരയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ അരയ്ക്കാണ്ട് നമ്മൾ ചേർക്കുന്നത് കരിഞ്ജീരകം, ഉലുവ, പിന്നെ 2-3 മണി മാത്രം നമ്മുടെ പെപ്പർ, അതായത് കുരുമുളകിൻ്റെ മുഴുവൻ കുരുമുളകുണ്ടല്ലോ, അത് ചേർത്തിട്ട് കൊടുക്കും. പിന്നെ നമ്മളിത് അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ, അതായത് അത് അരയ്ക്കാൻ വേണ്ടി മിക്സിയിൽ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ തിളച്ച എണ്ണയിലേക്ക് ഇത് ഒഴിക്കുമ്പോൾ തീ ഓഫ് ചെയ്ത് ഒന്നാ എണ്ണയുടെ ചൂട് ആറിയതിന് ശേഷം ഒഴിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് നുരഞ്ഞ് പൊന്തി പുറത്തേക്ക് വരും, പിന്നെ അത് ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ആവും. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. ഒന്ന് തീ ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ അരച്ചു വെച്ചിട്ടുള്ള സാധനങ്ങൾ എണ്ണയിലേക്ക് ചേർത്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പിന്നെ എനിക്ക് ഇന്ന അളവ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് 2 ലിറ്റർ വെളിച്ചെണ്ണയാണ്. അതിലേക്ക് ഞാൻ എൻ്റെ ഒരു ഏകദേശം കണക്ക് വെച്ചിട്ടാണ് ഞാനതൊക്കെ ചേർത്തിട്ട് കൊടുക്കുന്നത്. നിങ്ങളാണെങ്കിലും ഉണ്ടാക്കണുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ചെയ്താൽ മതി. എല്ലാം ഒരു മനക്കണക്കാണ്, നമ്മുടെ ഒരു മനോധർമ്മത്തിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിതിലേക്ക് ഉലുവയും കരിഞ്ജീരകവും അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് ക്രഷ് ചെയ്തതൊക്കെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ചുണ്ടാകുന്നുള്ളൂ കരിഞ്ജീരകം. ഞങ്ങൾക്ക് വാങ്ങിച്ച് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. കാരണം എണ്ണ എപ്പോഴാണ് കഴിയുക എപ്പോഴാണ് ഉണ്ടാക്കേണ്ടി വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ആ നേരത്തെ ഓടണ്ടേന്ന് വിചാരിച്ചിട്ട് നന്നായി സിമ്മിലിട്ടിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. കണ്ട ഈ ഒരു നൊരയുണ്ടല്ലോ, ആ പത പത വരണല്ലേ, അതൊന്ന് വറ്റി ഈ ഒരു ഭാഗത്തിലേക്ക് വരും. അപ്പോഴാണ് നമ്മുടെ എണ്ണ പാകമായിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരത്തെ ഒരു കലാപരിപാടി ഉണ്ട്, ഇളക്കണം കൈവിടാണ്ട്, അതായത് കരിയാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പോൾ തീയൊക്കെ നന്നായി കുറച്ചിട്ടിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കുക എല്ലാവരും. ഓക്കെ. പിന്നെ എൻ്റെ മുടിയുടെ സീക്രട്ട് ഇതൊന്നും അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം എനിക്ക് പാരമ്പര്യമായിട്ടുള്ളതാണ് മുടി. എൻ്റെ അമ്മയ്ക്ക് മുടി ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ അമ്മായിമാർക്കും തരക്കേടില്ലാത്ത മുടി ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ തലയിൽ ഈ ഒരു മുടി ഉള്ളത്.
മുടിയുള്ളത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഒരു കണക്കിന് നല്ലതുമാണ്, ഒരു കണക്കിന് പൊട്ടിയുമാണ്. പിന്നെ ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കുക. നമ്മൾ പുറമെ മാത്രം യൂസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നല്ല പ്രോട്ടീനൊക്കെ ഉള്ള ഭക്ഷണമൊക്കെ കഴിക്കുക. മുടിക്ക് വേണ്ടുന്ന രീതിയിലുള്ള നെല്ലിക്കയും കാര്യങ്ങളൊക്കെ കഴിക്കുക. ഞാൻ ഈ നെല്ലിക്കയൊന്നും കഴിക്കാത്ത ആളാണ്, പക്ഷേ അതൊക്കെ കഴിച്ചാൽ വളരെ നല്ലതാണ്. വേപ്പിലയാണെങ്കിലും വളരെ നല്ലതാണ്. അടുത്തത് നമ്മൾ അച്ചാറുണ്ടാക്കാണ് കേട്ടോ. ഇരുമ്പാമ്പുളി അച്ചാർ. നമ്മുടെ വീട്ടിലിങ്ങനെ കൊല കൊലയായിട്ട് ഇരുമ്പാമ്പുളി ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ അച്ചാറുണ്ടാക്കി കൊടുത്തേക്കാം തരാം എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് വേണ്ട അതിന്റെ അച്ചാർ എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഇരുമ്പാമ്പുളിയോടൊന്നും വലിയ താല്പര്യമില്ല. ആൾ മീനും അതുപോലെ തന്നെ ബീഫും വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പിറ്റേ ദിവസം വെക്കും കേട്ടോ. അപ്പോൾ ഞാനതിന്റെ വീഡിയോ അടുത്ത നമ്മുടെ വ്ളോഗിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് എന്റെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോഴും കൊടുത്തയച്ച സാധനം തൊട്ടിട്ടില്ല. മീനും ബീഫൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട് എന്റെ അറിവിൽ. പക്ഷേ ഈ ഒരു സാധനം തൊട്ടിട്ടില്ല. ഇനി ഒന്നുമില്ലാണ്ടാകുമ്പോൾ ഇതുകൊണ്ട് പുറത്തേക്ക് എടുത്തോളും. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യത്തിന് ഉണ്ടാക്കി വന്നപ്പോൾ എനിക്ക് അത്ര ടേസ്റ്റൊന്നും തോന്നിയില്ല. പക്ഷേ അത് ഉണ്ടാക്കി കഴിഞ്ഞ് പിറ്റേ ദിവസം എടുത്തപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കൈ കടത്താത്തൊരു മേഖലയാണ് കേട്ടോ ഇരുമ്പാമ്പുളി അച്ചാറെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാം പഠിക്കുകയല്ലേ. നമ്മളൊന്നും അറിയില്ല എന്ന് വിചാരിച്ച് മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പം എല്ലാതും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പോൾ അത് കൊള്ളാത്ത രീതിയിലായിരിക്കും. പക്ഷെ എന്നിരുന്നാലും ട്രൈ ചെയ്യുക എന്നുള്ളതാണ് മസ്റ്റായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ നമ്മുടെ പിരിയമുളകിന്റെ പൊടിയും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കായപ്പൊടിയും ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ അച്ചാറിൽ കായപ്പൊടിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ മുന്തി നിന്നാലും എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുമ്പാമ്പുളിയിൽ ഓൾറെഡി പുളിയുള്ള കാരണം അധികം സൊറുക്ക ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പിട്ടു, നമ്മുടെ പുളി അതിലേക്ക് തട്ടി കൊടുക്കണു. പിന്നെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ശർക്കര ഇട്ടിട്ടുണ്ട്. ഒരച്ച് ശർക്കര ഇട്ടു കേട്ടോ. അത്ര വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് അപ്പം തോന്നി. പക്ഷേ പിറ്റേ ദിവസത്തേക്ക് ആ പുളിയുടെ പുളിപ്പൊക്കെ ഒന്ന് ഇറങ്ങി വന്നപ്പോൾ അത് കറക്റ്റായിട്ടുണ്ടായിരുന്നു. മധുരം ഇഷ്ടമുള്ള കാരണമാണ് എനിക്ക് അച്ചാർ മധുരമുള്ളത് ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഈത്തപ്പഴത്തിന്റെ അച്ചാറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്കത് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവർ പേരിന് ലേശം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഈ ശർക്കര പൊടിക്കാൻ കവറിലിട്ടിട്ട് രണ്ടിടി ഇടിക്കും. അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യുക. എനിക്കിങ്ങനെ ചീകി എടുക്കുക, അതിങ്ങനെ രാവി രാവി എടുക്കുക, അതിനൊന്നും എനിക്ക് സമയമില്ല. എനിക്കതിനോട് യോജിപ്പുമില്ല, അതിനോട് ഇൻട്രസ്റ്റും ഇല്ല. എത്രയും പെട്ടെന്ന് നമ്മുടെ പണി കഴിക്കാൻ പറ്റണോ, അതായത് ഞാൻ ഭയങ്കര സ്ലോവിൽ പണി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി ഞാൻ ഇതൊക്കെ ചെയ്യുവാൻ നിന്നിട്ടുണ്ടെന്ന് ചീകാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ നാളായിട്ട് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുക്കാണ്ട്, അല്ലെങ്കിൽ വെള്ളി വരുന്ന നാക്കാണ് എന്റെ. ഇപ്പം മൊത്തത്തിൽ വെള്ളിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അത് ചീകാൻ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എന്റെ ഇരട്ടി സമയമാണ് കേട്ടോ പോവുക. അപ്പോൾ ഞാനതിങ്ങനെ ചതച്ചെടുക്കുക ഞാൻ ചെയ്യുക. അപ്പോൾ അവിൽ കുഴക്കുകയാണെങ്കിലും ഞാൻ നേരെ ചതയ്ക്കും, അട ഉണ്ടാക്കുകയാണെങ്കിലും നേരെ ചതയ്ക്കും. എനിക്കങ്ങനെ രാവി രാവി എടുക്കാനുള്ള ഒരു സമയവും ഇല്ല, ക്ഷമയും ഇല്ല, അതിന് മെനക്കെടാനൊട്ട് താല്പര്യമില്ല.
കൈ പിടിക്കച്ചാ, കൈ പിടിക്ക്.
കൈ പിടിച്ചോക്കെ, കൈ പിടിച്ചോക്കെ, കൈ തട്ടണ്. ഔ, പല്ല് നോക്ക്, ചക്കപ്പല്ലി, ചക്കപ്പല്ലി. ആമ്പിള്ളേരെ പല്ലിന് ചായ, ആയുവിന് ചായ, ആയുവിന് ചായ. അവിടെ അവിടെ കഴിച്ചാ പോരെ? അക്കു, അക്കു, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ആർക്കാ? അതവര് പറയാം, ലാസ്റ്റ് പറയാം. ഹായ് പറഞ്ഞേ. ലൈറ്റ്. ആരു, ആരു, ആരു? ഹായ്. ആയു.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി തൃപ്രയാർക്ക് വന്നതാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഒരാളുടെ അടുത്തേക്ക് പോവില്ല. ശ്രീമോളൊക്കത്തുനിന്ന് ഇറങ്ങിയിട്ട് അവൾക്ക് വേറൊരു ലോകമില്ല എന്നുള്ളതാണ് അവളുടെ ഒരു <laughs> രീതി. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ആദ്യമായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ശ്രീമോളെയൊക്കെ കൊണ്ട് പോവാറുണ്ട് ഇടയ്ക്കൊക്കെ. ഇപ്പോഴല്ല, കുറേ നാൾ മുന്നേയൊക്കെ. ഇപ്പം നമുക്ക് ഇതുപോലെ ഏട്ടൻ വല്ലപ്പോഴൊക്കെ അല്ലേ, 10 ദിവസത്തിനൊക്കെ ആയിട്ട് വരുമ്പോൾ അങ്ങനെ നമുക്ക് ഒത്തുകൂടാനൊന്നും പറ്റാറൊന്നുമില്ല. പക്ഷേ എല്ലാവരും ഈ ഒരു വട്ടം ആദ്യമായിട്ടാണ് പോണത്.
ചിക്കൻ തരാം, ആന്റി തരാം ട്ടാ, ചിക്കൻ ആന്റി തരാം ട്ടാ. ഇരുന്നു കേറിയിരുന്നാള് കേറിയിരുന്നാള് സെറ്റ്. ക്യാമറ ക്ലിയർ ആവില്ലല്ലോ. ആ, കിട്ടി. കണ്ടിരുന്നു, നമ്മളെ മനസ്സിലായില്ല ചേട്ടാ.
വണ്ടി വിളിക്കാൻ നോക്കല്ലേ.
ആ. ഏയ്, ആള് കണ്ടിട്ടില്ല ഇതുവരെ. 50 അല്ലേ നമ്പർ? ജേഴ്സി നമ്പർ 50 പറയും. ഇന്ന് സ്പോർട്സ് കേട്ടാ, സ്പോർട്സ് ഡേ ആണെന്ന്. ഇതെവിടേക്കാ നടക്കുന്ന ആൾ തന്നെ നമ്മളെ കാണിക്കണ്ടല്ലേ. പോണ്, വീണ് തിരിഞ്ഞു പോയി. അയ്യോ, തിരിഞ്ഞു പോയി. അതങ്ങട് തന്നെ പോയി.
ഏത് ടീച്ചർമാരെ വാരി പിടിക്കാൻ പോയതാ?
എവിടെ പോയിരിക്കണുണ്ട്? കയറി കുത്തിരുന്ന്. ആ ആ, കണ്ടു ഗൈസ്, കണ്ടു. ഹലോ.
ഹായ് ആരാധ്യ.
ഹായ്.
എന്താ ആരാധ്യ? പിന്നെന്താ അറിയോ?
ആരാ?
പേരറിയില്ല.
അത് ഞാൻ ചോദിച്ചേ.
കണ്ടു പരിചയം.
ഞാൻ പറഞ്ഞല്ല.
ആ, പറ.
ഇങ്ങോട്ട്
117, 173.
ആ, പറ പറ.
എന്തായി ഓടിയിട്ട് എന്തായി?
ഒന്നും കിട്ടില്ല. ഫസ്റ്റ് തേർഡ് കിട്ടി എനിക്ക്. മറ്റേ ഫൈനലിൽ എന്നെ വിളിച്ചില്ല.
അപ്പൊ കിട്ടിയില്ല തേടില്.
അല്ല, തേർഡ് കിട്ടി, എന്റെ പേരൊക്കെ എഴുതി.
ആ, എന്നിട്ട്
തേർഡിന് ഇതില്ലാണ്, ഓടാൻ
ഓടാൻ പറ്റില്ല എന്നല്ലേ? വേറെ മറ്റേതിനോ?
മറ്റേ ഒന്നുമില്ല.
രണ്ടിനും ഒന്നുമില്ല. ആകെ രണ്ടെണ്ണം ഉള്ളു, അതിൽ രണ്ടിനൊന്നുമില്ല.
ആദ്യം ഷോർട്ട് പുട്ടിന് ഫസ്റ്റ്.
ഞാൻ മര്യാദക്ക് പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞതല്ലേ അതിനോട് ഷോർട്ട് പുട്ട് എടുത്തോളാന് അല്ലേ? അപ്പൊ നീ കേക്കാണ്ടല്ലേ, തന്നെ അമ്മയുടെ വാക്ക് കേൾക്കാത്തതിന്റെ കുഴപ്പം മനസ്സിലായേ? ആ.
ഇച്ചക്ക് കിട്ടില്ല.
ഇച്ചക്ക് കിട്ടിയില്ല ഓടിയിട്ട്.
നാലാം സ്ഥാനാ.
അതെ.
അത് കിട്ടില്ല.
ഓടിയിട്ടില്ലേ? ചേച്ചിയുടെ അവിടെ വെച്ച് ലോങ് ജമ്പിന് നിൽക്കണ്ട.
ജമ്പിനൊക്കെ ഉണ്ട്.
അപ്പൊ വായ പോവാ നമുക്ക്, ബാഗ് എടുത്തിട്ടാ.
ഞാനില്ല.
തൃശ്ശൂർക്ക് പോയിട്ട് വരേ.
ഞാനില്ല.
മറ്റേ സംഭവം സൂ.
ഇപ്പൊ ഇച്ച ഇത് കഴിയട്ടെ.
ആ, ഇച്ചച്ചിട്ട് കഴിഞ്ഞിട്ട് ഇച്ചച്ചിനെ കൊണ്ട് പോവാ.
പോവാ.
ആ, മറൈൻ വേൾഡിൽ പോവാ നമുക്ക്. വായോ.
അതെ, വേണ്ട.
ആനന്ദ് കണ്ടില്ല.
ദേ അടിക്കണവിടെ പാന്റ്.
എന്താണ് ഈ ചേച്ചി ഇങ്ങനെ? ചേച്ചി last.
400 meter race, Bala Boys results. First, Jayant KS, Rigveda House. Second, Abhijit KP, Samaveda House. Third, Srihari CA, Rigveda House.
ചേച്ചി എന്തിനാ ഓടണേ? ഏറ്റവും ബാക്കിലാവാന്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അതായത് 2 ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഒരുമിച്ച് കയറ്റിയിടുന്നത്. പാമ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് എന്റെ ഭർത്താവ് നന്നായി ഇളക്കി നോക്കണുണ്ടില്ലേ. നല്ല പേടിയുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. പാമ്പിനെ ഭയങ്കര പേടിയാണ്. അതുപോലെ തന്നെ പാമ്പിനെക്കാട്ടും പേടിയാണ് പട്ടീനെ. വല്ല പാമ്പോ പട്ടിയുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ എന്നെ ഫ്രണ്ടിൽ വിടും, എന്നിട്ട് ആൾ ബാക്കിൽ കിടക്കുള്ളൂ കേട്ടോ. അത്രയും പേടിയാണ്. നമ്മുടെ തെക്കേ പുറത്തുള്ള ഈ ഒരു തേക്കുണ്ടല്ലോ, തേക്ക് ആൾ ഭയങ്കര പ്രശ്നക്കാരനാണ്. നിറയെ ഇലയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എത്ര അടിച്ചാലും ഈ ഇല മാറി പോവുകയില്ല. അപ്പോൾ ഏട്ടൻ ഒന്ന് സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആദ്യം എനിക്ക് ആ ചൂലിന്റെ വടി ഒടിച്ചിട്ട് തന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ചിരു വടി ഒടിഞ്ഞു, ഇനി എങ്ങനെയാണ് അടിക്കുക? അപ്പോൾ ഞാൻ പറഞ്ഞു അതിനുള്ള വഴിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ തുടയ്ക്കണ മോപ്പുണ്ടല്ലോ അതിന്റെ വടി ഊരിയിട്ട് അതുമേ ഫിറ്റ് ചെയ്തിട്ട് കൊടുത്തു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ചൂലിന്റെ അടിഭാഗം ഉണ്ടല്ലോ, ആ ഒരു എന്താ പറയുക, നമ്മൾ വലിച്ചെടുക്കണ ആ സംഭവം ഉണ്ടല്ലോ, അതൊടിച്ച് കൈ കൊണ്ട് തന്നു. പിന്നെ നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ആകെ ഒരു ചൂലുള്ളൂ ഇവിടെ. അപ്പം 2 വട്ടമായിട്ട് ആ ചൂലിന്റെ പണിക്കുറ്റം കഴിച്ചിട്ടിട്ടുണ്ട് ഈ ഒരു വൃത്തിയാക്കലോട് കൂടിയിട്ടിട്ടാ. കുറ്റം പറയുന്നതല്ല, സഹായിക്കാൻ ഇറങ്ങിയത് പക്ഷേ ഇരട്ടിപ്പണിയാക്കി തരാമെന്ന് പറയില്ലേ, അതാണിപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ഞാൻ നമ്മുടെ മുളകിന്റെ തൈയൊക്കെ ഉണ്ടല്ലോ, ചേച്ചിയോട് പറഞ്ഞു അത് വെയിലത്തിരിക്കണോ, വെയിൽ തട്ടാത്തോടത്ത് ഇരിക്കണത് കൊണ്ടാണ് പൂവ് മര്യാദയ്ക്ക് ഇടാത്തത്, വെയിലത്ത് കൊണ്ടൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാനതെടുത്ത് നമ്മുടെ ടാങ്കിൻ്റെ മുകളിലാക്കിയിട്ട് കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുണ്ട്. ഇപ്പം ആൾ നന്നായി പൂവൊക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നല്ല പെരുമഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ ഞാൻ വിചാരിച്ചു പൂവുണ്ട് കേട്ടോ, ഓൾറെഡി അതുമ്പോൾ 2-3 എണ്ണത്തുമ്മ പൂവുണ്ട്, അതൊക്കെ കൊഴിഞ്ഞ് പോവുമെന്ന് വിചാരിച്ചു. പക്ഷേ പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്, ഇരട്ടിയായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. വാങ്ക് വിളിക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പള്ളി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടുത്തെ എല്ലാ പരിപാടികളുടെയും ശബ്ദം നമ്മുടെ വീട്ടിലേക്ക് കറക്റ്റ് കേൾക്കാൻ സാധിക്കും കേട്ടോ. പിള്ളേരെല്ലാവരും നല്ല കളിയിലും ബഹളത്തിലൊക്കെയാണ്. അമ്മുട്ടി ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അടുക്കലും തീയിടലൊക്കെ കണ്ടപ്പോൾ സഹായിക്കാൻ വേണ്ടിയിട്ട്. മൂപ്പരാൾക്ക് തീയിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാ പിള്ളേർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ, തീയിടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ കണ്ട പാമ്പിനെ പേടിച്ചിട്ടാണ് കേട്ടോ ഈ കാണിക്കുന്നത് മൊത്തം. മൂപ്പരാൾ ഈ ഒരു ഭാഗം കടിച്ച് കൂട്ടിയിട്ട് അത് നമ്മൾ തീയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അമ്പലത്തിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് കുറച്ചിതുപോലെ ചപ്പ് കെടുക്കണുണ്ടായിരുന്നു. അത് വലിച്ചപ്പോഴാണ് മൂപ്പരാൾ ആ ചൂലൊക്കെ ഒടിച്ച് കയ്യിലാക്കി തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കത്തിച്ചില്ല. പിറ്റേ ദിവസം അങ്ങോട്ട്, പിറ്റേ ദിവസമല്ല, 2 ദിവസത്തിന് മുന്നേ നന്ദുമോൾ അവിടെ പാമ്പിനെ കാണുകയും ചെയ്തു കേട്ടോ. ഞാനെന്നാ വെച്ചാൽ ഈ നിരത്തി എല്ലാ ഭാഗത്തും ചെടികൾ ഓരോന്നോരോന്നായിട്ട് വെച്ചുള്ള കാരണം നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ തീയിടാൻ ഏരിയ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് തീയിട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഏതെങ്കിലും ചെടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതുമ്മലേക്ക് ചൂടടിച്ച് അത് കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അത് അവിടെ ഇടാൻ സമ്മതിക്കില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ നാരകം വെച്ചിട്ടുണ്ട്, അതായത് നാരകമല്ല നാരങ്ങ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഞാൻ ഇവിടെയാണ് തീയിടാറുള്ളത്. അപ്പോൾ അത് പറ്റാത്തത് കൊണ്ട് ഇപ്പം നീക്കിയിട്ട് ആ ഒരു തെങ്ങിൻ്റെ സൈഡിലേക്ക് ആക്കിയിട്ട് വല്ലാണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് ആക്കിയിട്ടാണ് ഇപ്പം തീ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഭാഗത്തേക്ക് നീക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ ചെറിയും കാര്യങ്ങളും അല്ലാതുകൊണ്ട്. അപ്പോൾ ഓരോരോ ഭാഗത്ത് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഇത് എവിടെ തീയിടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
ചെടികളൊക്കെ മാറ്റി മാറ്റി ഇട്ടിട്ട് അമ്മുവാ. ആ ചെടിച്ചട്ടി അവിടെ മാറ്റി വെച്ചേ. ഇങ്ങടാക്കരുത് ഈ നാരകം പോയി.
അപ്പം നമ്മുടെ അടിച്ചു തെളിയും സേവനമാരൊക്കെ ഏകദേശം അച്ഛനും മോളും കൂടെ സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ ചെടി നനയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊതുകിൻ്റെ ആറാട്ടെന്നും അറിയില്ലേ, അമ്മാതിരി കൊതുകാണ് കേട്ടോ. നമുക്കൊന്നാമത് ഈ പുല്ലും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് ഇത്ര അധികം. പക്ഷെ പുല്ല് എത്ര വെട്ടിയാലും നിങ്ങളിപ്പോൾ എത്ര വട്ടം കണ്ടു കഴിഞ്ഞ് കാണൂല്ലേ നമ്മുടെ വീഡിയോയിൽ ഇവിടെ ക്ലീൻ ആക്കുന്നത്. ക്ലീൻ ആക്കിയിട്ട് ഒരു രക്ഷയില്ല. രണ്ട് മഴ പെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ പുല്ല് മൊത്തം കിളിർത്ത് വരികയും ചെയ്യും. നമുക്ക് പുല്ല് കരിച്ച് കളയാനുള്ള മരുന്നൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ, അവൈലബിൾ ആണ്. പക്ഷേ അതടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ചെടികൾ മൊത്തം പോവുകയും ചെയ്യും. അപ്പോൾ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എത്രയെന്ന് വെച്ചിട്ട് നമ്മൾ പണിക്കാരെ വിളിച്ചിട്ട് ഇതൊക്കെ വൃത്തിയാക്കിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക. എത്ര പൈസ അതിന് വേണ്ടി നമ്മൾ ചിലവാക്കുന്നുണ്ടെന്ന് നമുക്ക് തന്നെ ഒരു കണക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ കൂടുതൽ പേരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരാണ്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പരമാവധി എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അത് നിങ്ങൾ തരുന്നൊരു സപ്പോർട്ടായിട്ട് മാത്രമേ ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് എന്നോടുള്ള ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കണം. അതുപോലെ കമൻ്റ് ആണെങ്കിലും ആരാണെങ്കിലും ഇടാൻ മറക്കരുത് കേട്ടോ. അതെനിക്ക് സന്തോഷമാണ് വായിക്കുമ്പോൾ. ഞാൻ പല വട്ടമായിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, കമൻറ്റ് പരമാവധി നിങ്ങൾ ഇടാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യാനായാലും മറന്നു പോകാതിരിക്കുക. ഇതൊക്കെ നമ്മുടെ മുന്നോട്ടുള്ള ഒരു പോക്കിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.